Hi everyone, welcome to EduValley. ഇന്ന് നമ്മളുടെ എജുവാലിയിൽ പവർ റിവിഷൻ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ഒരു current affair P Y Q discuss ചെയ്യാനായിട്ട് പോവാണ്. പ്ലസ് അതിൻ്റെ കറണ്ട് കണക്റ്റിംഗ് ഫാക്റ്റുകൾ കൂടെയാണ് നോക്കുന്നത്. സോ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒരു കറണ്ട് അഫെയർ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അൻപത്തിനാലാമത് എന്താ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ അതും അതിന്റെ കണക്റ്റിംഗ് ഫാക്റ്റുകളുമാണ് നമ്മളിന്ന് നോക്കുന്നത്. ആ വന്നിട്ടുള്ള പി വൈ ക്യു എന്ന് പറയുന്നത് ഇതാണ്. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ് പി വൈ ക്യു. നേരത്തെ ചോദിച്ചിട്ടുള്ള, റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനകത്ത് പ്രസ്താവനകളായിട്ട് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. രണ്ടാമത്തെ പ്രസ്താവനയായിട്ട് മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കാതൽ എന്ന സിനിമയ്ക്കാണ്. മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ബ്ലസ്സിക്കാണ്. നാലാമത്തതായിട്ട് മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് ലഭിച്ചത് വിദ്യാധരൻ മാസ്റ്റർക്കാണ്. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് നിന്നും തെറ്റായിട്ടുള്ള പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പൊ ഇതിനകത്തെ തെറ്റായിട്ടുള്ള പ്രസ്താവനയായിട്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്ന് മാത്രം, ബി രണ്ട് മാത്രം, സി അതുപോലെ തന്നെ മൂന്നും നാലും മാത്രം, ഡി മൂന്ന് മാത്രം എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് മമ്മൂട്ടിക്കാണ് എന്ന് പറയുന്ന ഈ പ്രസ്താവനയാണ് തെറ്റ്. ബാക്കി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ, മികച്ച സിനിമ കാതൽ the കോറാണ്. ജിയോ ബേബി ആണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. മികച്ച സംവിധായകൻ ബ്ലസ്സിയാണ്. ആടുജീവിതമാണ് സിനിമ. ആടുജീവിതം സിനിമയുടെ ഡയറക്ഷന് വേണ്ടിയിട്ടാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ തന്നെയാണ്. അപ്പൊ മികച്ച നടൻ എന്ന് പറയുന്നത് ആ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പൃഥ്വിരാജിനാണ്. ഓക്കെ, പൃഥ്വിരാജിനാണ് അവാർഡ് ലഭിച്ചത്. ഏത് സിനിമയാണ്? ആടുജീവിതം സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ആടുജീവിതം സിനിമയിലെ അഭിനയത്തിലാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പൊ നമ്മളുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇതാണ് ആ വന്നിട്ടുള്ള പി വൈ ക്യു. ആൻഡ് ഇവിടുത്തെ കണക്റ്റിംഗ് ഫാക്റ്റുകൾ നമുക്ക് നോക്കാം. കണക്റ്റിംഗ് ഫാക്ട് എന്ന് പറയുമ്പം ഈ ഒരു അവാർഡുകൾ അനൗൺസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. സുധീർ മിശ്രയാണ് ചെയർമാൻ. ചെയർമാൻ അടക്കം എട്ട് അംഗങ്ങളുള്ള ജൂറി പാനൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. അംഗങ്ങളുടെ പേര് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ഫാക്ട് നോക്കാം. ബെസ്റ്റ് ആക്ട്രസ്, മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് രണ്ടുപേരാണ് ഷെയർ ചെയ്തത്. ഒന്ന് ഉള്ളൊഴുക്ക് സിനിമയിലെ അഭിനയത്തിന് വേണ്ടി ഉർവശി, അതുപോലെ തന്നെ തടവ് സിനിമയിലെ അഭിനയത്തിന് വേണ്ടിയിട്ട് ബീന ആർ ചന്ദ്രനാണ് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി ബെസ്റ്റ് ക്യാരക്ടർ ആക്ടർ, സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ചത് പൂക്കാലം സിനിമയിലെ അഭിനയത്തിന് വേണ്ടി വിജയരാഘവനാണ്. ബെസ്റ്റ് ആക്ട്രസ് വന്നിട്ട് ശ്രീഷ്മ ചന്ദ്രനാണ്. പൊമ്പളെ ഒരുമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് ശ്രീഷ്മ ചന്ദ്രന് ബെസ്റ്റ് ക്യാരക്ടർ ആക്ട്രസ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി ബെസ്റ്റ് ദീപക് ഡയറക്ടർ, നവാഗത സംവിധായകനായിട്ട് തടവ് സിനിമയിലെ ഡയറക്ഷന് വേണ്ടിയിട്ട് ഫാസിൽ റസാഖിനാണ് ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ? അപ്പൊ ഇത്രയാണ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാവുന്ന കാര്യങ്ങൾ. ബെസ്റ്റ് ഫിലിം വന്നിട്ട് കാതൽ the core ആണ്. അത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ആരാണ്? ജിയോ ബേബി ആണ്. ഓക്കെ, ജിയോ ബേബി ആണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ഫിലിം ആടുജീവിതമാണ്, ബ്ലസ്സി ആണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ബെസ്റ്റ് ഡയറക്ടറും ആര് തന്നെയാണ്? ബ്ലസ്സി ആണ്. ബെസ്റ്റ് നടൻ ആക്ടർ വന്നിട്ട് പൃഥ്വിരാജാണ്. ആടുജീവിതം സിനിമയിലെ അഭിനയത്തിന് വേണ്ടിയിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ പി വൈ ക്യു നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള കണക്റ്റിംഗ് ഫാക്ടുകൾ കണ്ടു. കൃത്യമായിട്ട് പഠിക്കുക. Wish you all the best. Fine, thank you.